ഏറ്റവും കൂടുതൽ കീടനാശിനികൾ തളിച്ച് വളർത്തുന്ന പച്ചക്കറികളിൽ ഒന്നാണ് ക്യാബേജ്. അതുകൊണ്ട് തന്നെ ക്യാബേജ് നമ്മുടെ അടുക്കളത്തോട്ടത്തിലും കൃഷി ചെയ്യാം. അങ്ങനെ വിഷമില്ലാത്ത ക്യാബേജ് കഴിക്കുകയും ചെയ്യാം. സ്വന്തമായി ഉണ്ടാക്കി എന്നുള്ള ഒരു സംതൃപ്തി വേറെയും. വിത്തുകൾ പാകിയോ നഴ്സറികളിൽ നിന്ന് വാങ്ങിച്ച തൈകൾ ഉപയോഗിച്ചോ ക്യാബേജ് നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടുക്കളത്തോട്ടത്തിലെ ക്യാബേജ് കൃഷിയെ പറ്റിയാണ്. ക്യാബേജ് ഒരു ശീതകാല വിളയാണ്. ഒക്ടോബറിൽ നമുക്ക് നട്ടു തുടങ്ങാം. ഏതാണ്ട് മഴയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഒരു തണുപ്പൊക്കെ വരുന്ന ആ ഒരു സമയത്തിന് കുറച്ച് മുമ്പേ തന്നെ നമുക്ക് നട്ടു തുടങ്ങാം. തണുപ്പാകുമ്പോഴേക്കും ഏകദേശം നല്ലൊരു വളർച്ച ഉണ്ടാവണം. ആ നല്ല തണുപ്പ് കൂടി ഉണ്ടെങ്കിൽ തൈകൾ നന്നായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നട്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ നല്ല ചൂട് കൂ അധികം ചൂട് കൂടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വിളവെടുക്കാനും പറ്റും. ക്യാബേജിൻ്റെ നടീലും വളപ്രയോഗവും കൂടി ഒന്ന് നോക്കാം. തൈകൾ നഴ്സറികൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മുതൽ അഞ്ച് രൂപ വരെയൊക്കെയാണ് ഒരു തൈയുടെ വില. അപ്പോൾ ആദ്യം വളമൊക്കെ ചേർത്ത് മണ്ണൊരുക്കണം. ഞാൻ പൊതുവെ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യാറ്. അതുകൊണ്ട് ആദ്യം തന്നെ മണ്ണൊരുക്കും, എന്നിട്ട് തൈകൾ വാങ്ങിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നടാൻ പറ്റും. തൈ അധികം വാടുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ നട്ടതിന് ശേഷം മൂന്നാല് ദിവസം തണ തണലത്ത് വെച്ച് വെക്കും ഗ്രോ ബാഗ്. അതിന് ശേഷം പിന്നീട് നാല് ദിവസത്തിന് ശേഷം വെയിലത്തോട്ട് മാറ്റും. നല്ല തണുപ്പും നല്ല വെയിലും വെള്ളവും വളവും ഒക്കെ അനുയോജ്യമാണെങ്കിൽ നല്ല വിളവ് കിട്ടും. നട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ഒന്നുകൂടി വളം ചേർത്ത് കൊടുക്കുക. അതുപോലെ ചുവട്ടിൽ മണ്ണ് ഇടയ്ക്കിടെ നോക്കി നോക്കി ചേർത്ത് കൊടുക്കണം. എങ്കിലേ ചെടിയുടെ വളർച്ച ചെടിക്ക് നല്ല വളർച്ച കിട്ടും. ചെടികളുടെ വളർച്ചയ്ക്ക് അത് അത്യാവശ്യമാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നേരിട്ട് ഇലകളിൽ ഒഴിക്കാതെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ പുഴുശല്യം ഉണ്ടാകും. സന്ധ്യാസമയം ശ്രദ്ധിച്ചാൽ ഇലതീനി പുഴുക്കളെ കാണാം. അപ്പോൾ കൈയോടെ നശിപ്പിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഇലകളും ഹെഡ് മുഴുവൻ തിന്ന് ഹെഡ് വരുമ്പോൾ വളരെ ചെറിയ ഹെഡ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതും കൂടി തിന്ന് തീർക്കും. അതുമാത്രമല്ല ചെടിയുടെ വളർച്ച മുരടിക്കുകയും ചെയ്യും. വളർച്ചയുടെ തോത് നോക്കി ഇടയ്ക്ക് വളം ചേർത്ത് കൊടുക്കണം. ചാണകമുണ്ടെങ്കിൽ നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. വെയിലൊക്കെ കൂടുതലായ ഇലകൾ വാടി ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. രണ്ട് നേരവും വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഇത്രയുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ക്യാബേജ് നന്നായി വളരും. ഏതാണ്ട് മൂന്ന് മാസം കൊണ്ട് വളർന്ന് ഹെഡായി തുടങ്ങും. ഇലകൾ കൂട്ടിക്കെട്ടി ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നത് കാണാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ സമയമാകുമ്പോൾ ഹെഡൊക്കെ വന്നുകൊള്ളും. ഹെഡിൽ നിന്ന് ഹെഡ് വന്ന് ക്യാബേജ് കുറച്ച് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് ക്യാബേജിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ബാക്കി നമ്മൾ ചെയ്തു കൊടുക്കണം. പറയാനുള്ളത് പറഞ്ഞു, ചെയ്യാനുള്ളത് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനിയൊരു വിഷയവുമായി പിന്നീട് വരാം. നമസ്കാരം.